إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي Allah فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا Allah وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام Allah وخير السنن سنن محمد صلى Allah عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم Allah الرحمن الرحيم. يا أيها الذين آمنوا اتقوا Allah حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا Allah الذي تساءلون به والأرحام إن Allah كان عليكم رقيبا. يا أيها الذين آمنوا اتقوا Allah وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع Allah ورسوله فقد فاز فوزا عظيما.
ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ചെറുതും വലുതുമായ പല പാപങ്ങളും സംഭവിച്ചു പോകുന്നവരാണ് നമ്മളൊക്കെ. നമ്മുടെ പാപങ്ങൾ Allah സുബ്ഹാനഹു വ തആല പൊറുക്കാനും അത് മാപ്പാക്കുവാനും അവ മായ്ച്ചു കളയാനും നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ Allah സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി പ്രാർത്ഥിക്കാറുമുണ്ട്. Allah സുബ്ഹാനഹു വ തആല നമ്മോട് മാപ്പാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് മാപ്പ് നൽകുവാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം ഉന്നയിച്ച ആളുകളിൽ ഉൾപ്പെട്ടുപോയൊരു സ്വഹാബിയാണ് മിസ്തഹ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നിയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകളുമാണ് ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മിസ്തഹിന് അതുവരെ ചെലവിന് നൽകിയിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനിക്കുകയാണ്, എൻ്റെ മകൾക്കെതിരെ ആരോപണമുന്നയിച്ച മിസ്തഹിന് ഞാൻ ഇനി മുതലൊന്നും കൊടുക്കുകയില്ല. സ്വാഭാവികമായി ഏതൊരു പിതാവും സ്വീകരിക്കുന്നൊരു നിലപാട്, തൻ്റെ മകൾക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരാൾക്ക് ഇനി മുതൽ ഞാൻ അന്നം നൽകുകയില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. Allah സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ ആയത്തിറക്കുകയാണ്. വലാ യഅ്തലി ഉലിൽ ഫദ്ലി മിൻകും വസ്സഅ, നിങ്ങളിൽ ശ്രേഷ്ഠതയും കഴിവുമുള്ള ആളുകൾ ഒരിക്കലും ശപഥം ചെയ്യരുത്. അയ്യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീനി വൽ മുഹാജിരീന ഫീ സബീലില്ലാ. ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്കും അഗതികൾക്കും Allah വിന്റെ മാർഗത്തിൽ ഹിജ്റ പോയ മുഹാജിറുകളായ ആളുകൾക്കും യാതൊന്നും നൽകുകയില്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്യരുത്. വൽയഅഫു വൽയസ്ഫഹു, അവർ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യട്ടെ. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, Allah നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ, ഇഷ്ടപ്പെടുന്നില്ലേ? അല്ലാഹു ഗഫൂറുർ റഹീം, Allah ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാണ് എന്നാണ് സൂറത്തുന്നൂറിന്റെ 22-ാമത്തെ ആയത്ത്. ഈ വഹി ഇറങ്ങിയപ്പോ ഈ ആയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു കേട്ട സന്ദർഭത്തിൽ അദ്ദേഹം പറയുകയാണ്, അതേ Allah സുബ്ഹാനഹു വ തആല എനിക്കെന്റെ പാപങ്ങൾ പുറത്തു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും മിസ്തഇന് നൽകാൻ തയ്യാറാകുന്നു, മിസ്തഇന് മാപ്പ് നൽകുവാനും തയ്യാറാകുകയാണ്. പ്രിയമുള്ളവരെ, മാപ്പ് നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ഗുണമാണ്. അതൊരിക്കലും ഒരു കുറച്ചിലല്ല. മാപ്പ് നൽകുന്നവനൊരു താഴ്ന്നട്ടിലുള്ള ആളല്ല, മറിച്ച് മാപ്പ് നൽകുന്നവർക്കാണ് Allah ന്റെ അടുക്കൽ സ്ഥാനമുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഖസത് സ്വദഖത്തും മിൻ മാൽ, സ്വദഖ നൽകിയാൽ സമ്പത്തിൽ കുറവ് വരികയില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സ, ഒരാൾ മാപ്പ് നൽകുന്നതിലൂടെ വിട്ടുവീഴ്ച കാണിക്കുന്നതിലൂടെ ആ അടിമക്കല്ലാഹു തആല പ്രതാപമല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിക്കുകയില്ല. വമാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്, Allah ക്ക് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ Allah അയാളെ ഉയർത്താതിരിക്കുകയുമില്ല. സ്വഹീഹ് മുസ്ലിമിലെ 2588-ാമത്തെ ഹദീസിൽ ആ കാര്യം നമുക്ക് കാണാൻ കഴിയും. ജനങ്ങൾക്ക് മാപ്പ് നൽകുക എന്നുള്ളത് വിശ്വാസിയുടെ ഏറ്റവും നല്ല ഗുണമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിഫത്തായിട്ട് പറഞ്ഞത് വലാ യദ്ഫഉ സയ്യിഅത ബിസ്സയ്യിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തിന്മയെ തിന്മ കൊണ്ട് എതിർക്കുന്ന ആളായിരുന്നില്ല. വലാകിൻ യഅഫു വയസ്ഫഹു, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്ത ആളായിരുന്നു എന്നാണ്.
സ്വന്തം ഉമ്മയുടെ നാട്ടിലേക്ക്, ത്വായിഫിലേക്ക് അഭയം തേടിക്കൊണ്ട് കടന്നു ചെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കല്ലുകൊണ്ടാണ് വരവേറ്റത്. അവിടുത്തെ അങ്ങാടി പിള്ളേരെ കൊണ്ട് Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എറിഞ്ഞോടിക്കാൻ അവർ ശ്രമിച്ചു. അവിടുത്തെ നെറ്റിയിൽ നിന്നും കാലിൽ നിന്നും രക്തധാരധാരയായി ഒഴുകി. അങ്ങനെ ക്ഷീണിച്ച് പ്രയാസപ്പെട്ട് കഴിയുന്ന ആ സന്ദർഭത്തിലാണ് പർവ്വതത്തിന്റെ ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്ക് വന്നിട്ട് പറയുന്നത്, നബിയെ, നിങ്ങളൊന്ന് സമ്മതം മൂളിയാൽ ഈ പർവ്വതം അവരുടെ മുകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ അവരെ നശിപ്പിക്കാമെന്ന രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇവിടെ അടുത്ത തലമുറയെങ്കിലും നന്നായെങ്കിലോ എന്നാണ്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് മാപ്പ് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ ഒരുങ്ങി നിന്ന സുമാമ എന്ന യമാമയിലെ ഭരണാധികാരി, പല സഹാബിമാരെയും ആക്രമിച്ച വ്യക്തിയാണ് അയാൾ. ആ സുമാമക്ക് Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് കൊടുക്കുകയും അദ്ദേഹം പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മാപ്പ് നൽകുക എന്നുള്ളത് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ ഒരിക്കലൊരാൾ കടന്നു വന്നിട്ട് പറഞ്ഞു, യാ ഇബ്നുൽ ഖത്താബ്, അല്ലയോ ഖത്താബിന്റെ മകനെ, ഫവല്ലാഹി മാ തുഅതീന അൽ ജസൽ, Allah തന്നെയാണ് നിങ്ങൾ ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ തരുന്നില്ല. വലാ തഹ്കും ബൈനനാ ബിൽ അദ്ൽ, നിങ്ങൾ ഞങ്ങൾക്കിടയിൽ നീതിപൂർവം വിധിക്കുന്നില്ല. ഏറ്റവും വലിയ നീതിയുടെ മകുടോദാഹരണമായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, താങ്കൾ ഞങ്ങൾക്കുള്ള അവകാശം തരുന്നില്ല എന്ന്, താങ്കൾ ഞങ്ങൾക്കിടയിൽ നീതിപൂർവം വിധിക്കുന്നില്ല എന്ന് പച്ചക്കളവ് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അടിക്കാനൊരുങ്ങി. ആ സമയത്ത് ആ സദസ്സിലുണ്ടായിരുന്ന അൽ ഹുറ എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുകയാണ്, യാ അമീർ അൽ മുഅ്മിനീൻ, അല്ലയോ അമീർ അൽ മുഅ്മിനീൻ, ഇന്നല്ലാഹ തആല ഖാല ലിന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, Allah സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്, ഖുദിൽ അഫ്വ വഅമുർ ബിൽ ഉർഫി വഅഅരിൽ അനിൽ ജാഹിലീൻ, മാപ്പ് നൽകുകയും നന്മ കൽപ്പിക്കുകയും ജാഹിലികളിൽ നിന്ന് തിരിഞ്ഞു കളയുകയും ചെയ്യുക. വഇന്ന ഹാദാ മിനൽ ജാഹിലീൻ, ഇയാൾ വിവരമില്ലാത്ത ജാഹിലായൊരു മനുഷ്യനാണ്. ഉമർ റളിയല്ലാഹു അൻഹു അയാൾക്ക് മാപ്പ് നൽകി. ഹദീസിന്റെ അവസാനം കാണാം, വകാന വഖാഫൻ ഇൻദ കിതാബില്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു Allah വിന്റെ കിതാബ് പറഞ്ഞിടത്ത് നിൽക്കുന്ന ആളാണ് എന്നാണ്. അഥവാ Allah ഇന്റെ കൽപ്പനയുണ്ട് മാപ്പ് നൽകണമെന്ന്. ആ ആയത്തങ്ങ് ഓർത്തപ്പോ ജാഹിലിൽ നിന്ന് തിരിഞ്ഞു കളയണമെന്ന് Allah പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിനി മാപ്പ് നൽകാൻ തയ്യാറാകുന്നു, അയാളെ ഞാൻ മെയിൻറ്റ് ചെയ്യുന്നില്ല, അയാളെ വഴിക്ക് വിടുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട് എന്ന് പറയുന്നത്. Allah സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅൻ തഅഫൂ അഖറബു ലിത്തഖ്വാ. നിങ്ങൾ മാപ്പ് നൽകുക എന്നുള്ളതാണ് തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. സൂറത്തുൽ ബഖറ 237-ാമത്തെ ആയത്താണ്. വഇൻ തഅഫൂ വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും Allah സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. സൂറത്തു തഗാബുനിന്റെ 14-ാമത്തെ ആയത്താണ്. ഏത് രംഗത്തും മാപ്പ് നൽകലാണ് ഏറ്റവും ഖൈറായിട്ടുള്ള കാര്യം. കുടുംബജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള അബദ്ധങ്ങൾക്ക് ഭർത്താവ് മാപ്പ് നൽകൽ അനിവാര്യമാണ്. അതുപോലെ തന്നെ ഭർത്താവിന്റെ തിന്മകൾക്ക് ഭാര്യയും മാപ്പ് നൽകൽ അനിവാര്യമാണ്. അങ്ങനെ ഏത് രംഗത്തും വിശ്വാസികൾ മാപ്പ് നൽകാൻ തയ്യാറാവണം. ആരെങ്കിലും നമ്മോട് ചെയ്ത ഒരു കാര്യത്തെപ്പറ്റി ഓർക്കുകയും വീണ്ടും വീണ്ടും അതെടുത്തു പറയുകയും എത്ര നന്നായാലും മുമ്പൊക്കെ അവൻ എങ്ങനെയായിരുന്നു നമുക്കറിയാലോ എന്ന് പറഞ്ഞ് പഴയ തിന്മകൾ ഇങ്ങനെ ഓർമ്മിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. മഹാനായ താബിഈ പണ്ഡിതൻ മൈമൂൻ ബിൻ മിഹ്റാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിരുന്നുകാർ വന്ന സന്ദർഭത്തിൽ അവരെ സൽക്കരിക്കുവാൻ വേണ്ടി കറിപ്പാത്രവുമായി അടിമ സ്ത്രീ അവിടെ കടന്നു വരുമ്പോ പെട്ടെന്നുള്ള കയ്യിൽ നിന്ന് ആ പാത്രം മറിയുകയും മൈമൂൻ ബിൻ മിഹ്റാന്റെ വസ്ത്രത്തിലും ശരീരത്തിലുമൊക്കെ കറിയാവുകയും ചെയ്യും. നല്ല ചൂടുള്ള കറിയാണ്. മൈമൂൻ ബിൻ മിഹ്റാന് ദേഷ്യം വന്നു. തന്റെ അടിമപ്പെണ്ണിനെ അടിക്കാനൊരുങ്ങിയപ്പോ ആ സ്ത്രീ വിശുദ്ധ Quran ഇൽ ആയത്തോതി. Allah സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇൽ പറയുന്നുണ്ട്, വൽ കാളിമീനൽ ഗൈൾ, മുഹ്സിനീങ്ങളായ ആളുകൾ, സ്വർഗാവകാശികളായ ആളുകൾ, അവർ കോപത്തെ നിയന്ത്രിക്കുന്നവരാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എങ്കിലിതാ ഞാൻ എന്റെ കോപത്തെ നിയന്ത്രിക്കുന്നു. ആ സ്ത്രീ വീണ്ടും ഓതി, വൽ ആഫീന അനിന്നാസ്, അവർ ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവരാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ പെണ്ണെ ഞാൻ നിനക്കിതാ മാപ്പ് നൽകുന്നു. ആ പെണ്ണ് വീണ്ടും ഓതി, അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, സുകൃതം ചെയ്യുന്നവരെ Allah ഇഷ്ടപ്പെടുന്നു.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനി മുതൽ നീ എൻ്റെ അടിമയല്ല, ഞാനിതാ ഒരു നന്മ ചെയ്യാൻ പോകുന്നു, നിന്നെ ഞാനിതാ സ്വതന്ത്രയാക്കുന്നു എന്ന് പറഞ്ഞ് അവരെ രക്ഷപ്പെടുത്തുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം, ആ കാലഘട്ടത്തിൽ അടിമ സ്ത്രീകളായ ആളുകൾക്ക് പോലും വിശുദ്ധ Quran സാന്ദർഭികമായി ഓതുവാനുള്ള കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നതും, അതുപോലെ തന്നെ മുൻഗാമികൾ വിശുദ്ധ Quran ഇന്റെ ആയത്തോർമ്മിപ്പിക്കപ്പെടുമ്പോ അവർ അതിൽ സ്വാധീനമുള്ളവരായി അവർ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നവരുമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാപ്പ് നൽകുക എന്നുള്ള അതിമഹത്തായ ഗുണം നമുക്കുണ്ടാവണം. Allah സുബ്ഹാനഹു വ തആല നല്ല മനസ്സിന്റെ വക്താക്കളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Allah സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. Allah സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തു ആല ഇമ്രാനിൻ്റെ 159-ാമത്തെ ആയത്തിൽ Allah വിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് Allah പറഞ്ഞത്, അദ്ദേഹത്തിനോട് പറയുന്നത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, നബിയെ, Allah വിൻ്റെ കാരുണ്യം കൊണ്ടാണ് താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറുന്നത്. വലൗ കുൻത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്, താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയും കഠിനഹൃദയത്തിന്റെ വക്താവുമായിരുന്നെങ്കിൽ ജനങ്ങൾ താങ്കളിൽ നിന്ന് അകലുമായിരുന്നു. ഫഅഫു അൻഹും, അതുകൊണ്ട് താങ്കൾ അവർക്ക് മാപ്പ് നൽകുക. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി താങ്കൾ Allah നോട് ഇസ്തിഗ്ഫാർ തേടുക. വശാവിർഹും ഫിൽ അംർ, അവരുമായി കാര്യങ്ങൾ കൂടിയാലോചന നടത്തുക. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, താങ്കൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ Allah വിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തന്നിൽ ഭരമേൽപ്പിക്കുന്നവരെ Allah തആല ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഉഹുദ് യുദ്ധത്തിൽ വിശ്വാസികൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സ്വഹാബിമാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച കൽപ്പന, അവർ വീഴ്ച വരുത്തിയപ്പോ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല സഹാബിമാരും ഷഹീദായിട്ടുണ്ട്. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും പല പരിക്കുകൾക്കും കാരണമായ ആ സഹാബിമാരെ Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിയകറ്റിയിട്ടില്ല. Allah പറയുന്നത്, താങ്കൾ അവർക്ക് മാപ്പ് നൽകുക, അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി Allah നോട് താങ്കൾ തേടുക, ഇനിയും മീറ്റിങ്ങുകളിൽ അവരെ കൂടി ചേർക്കുക, അവരുമായി കൂടിയാലോചന നടത്തുക എന്നതാണ്. മാപ്പ് നൽകുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് നമുക്കിത് മനസ്സിലാക്കി തരുന്നു. നമുക്കറിയാം, യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് ചെറുപ്രായത്തിൽ പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ടുപോയി എറിഞ്ഞവരാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാർ. അങ്ങനെയുള്ള ആ ജ്യേഷ്ഠന്മാരടക്കമുള്ള മുഴുവൻ ആളുകളും, തൻ്റെ മാതാപിതാക്കളടക്കം എല്ലാവരും യൂസുഫ് അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ വെച്ച് യൂസുഫ് നബി അലൈഹിസ്സലാം Allah തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഇങ്ങനെ അയവിറക്കുന്നുണ്ട്. ഓരോന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. Allah തആല തന്നെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അനുഗ്രഹം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, Allah വേ നീ എനിക്ക് ആധിപത്യത്തിൽ നിന്നൊരു ഭാഗം നൽകിയില്ലേ. വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്, സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അതും നീ എനിക്ക് പഠിപ്പിച്ചു തന്നു എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ആ പറച്ചിനിടയിൽ ഒരിക്കൽ പോലും അദ്ദേഹം Allah വേ നീ എന്നെ ആ കിണറ്റിൽ നിന്ന്, എൻ്റെ ജ്യേഷ്ഠന്മാരെന്നെ കൊണ്ടുപോയിട്ട കിണറ്റിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയില്ലേ എന്ന രൂപത്തിൽ അവിടുന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. എൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയുന്നത്, ആ സംഗതി പിന്നീട് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന പോലുമില്ല. ജ്യേഷ്ഠന്മാർക്ക് മുമ്പിൽ വെച്ച് തന്നെ അവര് കിണറ്റിലിട്ട ആ സംഗതിയെപ്പറ്റി ഓർമ്മിപ്പിക്കുന്ന പോലുമില്ല. അങ്ങനെ സമ്പൂർണമായി അദ്ദേഹം അവർക്ക് മാപ്പ് നൽകിയതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ, സ്വഹാബിമാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ, മുൻഗാമികളായ താബിഈകളടക്കമുള്ള ആളുകളെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാപ്പ് നൽകുക, വിട്ടുവീഴ്ച കാണിക്കുക, ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പല കുടുംബ ബന്ധങ്ങളും ഇന്നും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ മാപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
പല സുഹൃത്തുക്കളും ഇന്ന് നല്ല നിലക്ക് ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ മാപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പഴയ തിന്മകളെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് ആളുകൾ നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ചെയ്ത ഉപകാരങ്ങളൊക്കെ മറക്കുകയും അവർ നമ്മോട് ചെയ്ത അക്രമത്തെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് എപ്പോഴും പകയും വിദ്വേഷവും ദേഷ്യവുമൊക്കെയായി നടക്കുന്ന ആളുകൾ. എത്രത്തോളം എന്ന് വെച്ചാൽ ആ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ ഒരു തിന്മ ചെയ്താൽ ഒരാളല്ല, അയാളുടെ കുടുംബമോ അയാളുടെ വല്ലിപ്പയോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിനോട് വല്ല അക്രമവും ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ പേരിൽ വരെ മാപ്പ് നൽകാത്ത ആ പകയും വിദ്വേഷവുമായി നടക്കുന്ന ആളുകൾ, പ്രിയമുള്ളവരെ, വിശ്വാസികൾക്കൊരിക്കലും ചേർന്നതല്ല. അധികം നമ്മൾ ഗൗരവമായി കൊണ്ട് മനസ്സിലാക്കണം. Allah സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇൻഷാ Allah ഈ വരുന്ന ചൊവ്വാഴ്ച നമ്മുടെ നാട്ടിൽ ആധുനിക കുടുംബം പ്രശ്നങ്ങളും പരിഹാരവും എന്ന വിഷയത്തിൽ ബഹുമാനനായ ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിജ്ഞാനവേദി സംഘടിപ്പിക്കുന്നു. എല്ലാ ആളുകളും കുടുംബസമേതം ആ ഒരു വിജ്ഞാനവേദിയിൽ പങ്കാളികളാവുക. നമുക്കറിയാം, നമ്മുടെ മക്കൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുടുംബം എല്ലാ അർത്ഥത്തിലും പ്രശ്നകലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് കൃത്യമായ ധാർമ്മികമായ ഇസ്ലാമികമായ ഉത്ബോധനങ്ങൾ, ഉപദേശങ്ങൾ കുടുംബസമേതം കേൾക്കണം. ബാപ്പയോ ഉമ്മയോ മാത്രം കേട്ടാൽ പോരാ, കുടുംബസമേതം ഒരുമിച്ച് പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിച്ച് അതിനുള്ള പരിഹാരത്തിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വരുന്ന ചൊവ്വാഴ്ച മഗ്‌രിബിന് ശേഷം 7 മണിക്ക് നിങ്ങളെല്ലാവരും ആ ഒരു പ്രോഗ്രാമിൽ സംവദിക്കണമെന്ന് ഉണർത്തുന്നു. Allah സുബ്ഹാനഹു വ തആല എല്ലാവിധ നന്മകൾക്കും മുമ്പിൽ നടക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും Allah തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് Allah സുബ്ഹാനഹു വ തആല സമ്പൂർണമായ ശിഫായിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ കബറിടങ്ങൾ Allah സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും അവരെയും Allah സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദി വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.